Versatile jewellery.
Idukki പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ വളം വിതരണത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നതായി ആരോപിച്ച് ബിജെപി പ്രാദേശിക നേതൃത്വം രംഗത്ത്. പാതിവില തട്ടിപ്പിൽ നാട്ടുകാർക്ക് വിതരണം ചെയ്ത നിലവാരമില്ലാത്ത അതേ വളമാണ് പഞ്ചായത്തിൽ വിതരണം ചെയ്തതെന്നും യാതൊരുവിധ ലേബലും തൂക്കവും പോലും രേഖപ്പെടുത്താത്ത പ്ലാസ്റ്റിക് ചാക്കുകളിൽ വിതരണം നടത്തിയത് ദുരൂഹത ഉയർത്തുന്നുവെന്നും ബിജെപി നേതാക്കൾ ആരോപിച്ചു.
ഇതാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തിൽ കൃഷിഭവൻ വഴി നടപ്പാക്കുന്ന ജൈവവള വിതരണത്തിൽ നൽകുന്ന വളം. ചാക്കിൽ ലേബലുകളോ കമ്പനിയുടെ പേരോ മാനുഫാക്ചറിംഗ് എക്സ്പയറി ഡേറ്റുകളോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. എന്തോ പേന കൊണ്ട് ചാക്കിന് പുറത്ത് എഴുതിയിട്ടുണ്ട്. ഇതേ രീതിയിലാണ് പാതിവില തട്ടിപ്പിലും വളം നൽകിയതെന്നും പാതിവില തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളാണ് ഇതിന് പിന്നിലെന്നുമാണ് ബിജെപിയുടെ ആരോപണം. 100 കിലോ വളമാണ് ഉപഭോക്താവിന് നൽകേണ്ടത്. 50 കിലോ ചാക്കുണ്ടെന്നിരിക്കെ 40 കിലോയുടെ 2 ചാക്കുകളും 20 കിലോയുടെ ഒരു ചാക്കുമാണ് നൽകുന്നത്. ഇതുതന്നെ ദുരൂഹത ഉണർത്തുന്നതാണെന്ന് ബിജെപി നേതാക്കൾ ആരോപിക്കുന്നു.
ഇവിടെ വന്നപ്പം 100 കിലോ വളം കൊടുക്കുന്നത് ഒരു 2 ചാക്ക് 40-ന്റെ വളവും വേറൊരു 20-ന്റെ വളമായിട്ടാണ് കാണുന്നത്. അതിനകത്ത് അത് ലേബലുകളൊന്നുമില്ല, പേനായിൽ ഇങ്ങനെ എഴുതി വെച്ചതായിട്ടാണ് കാണുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ലേബൽ അടിച്ച് നല്ല കമ്പനിയുടെ വളം കൊടുത്തിട്ട് തന്നെ ഗുണനിലവാരം കുറവാണെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമുണ്ടായ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഒരു കമ്പനിയുടെ പേരോ ലേബലോ ഒന്നുമില്ലാതെ തന്നെ ഇവിടെ വളം വിതരണം ചെയ്ത് കർഷകരെ പറ്റിക്കുന്ന ഒരു നിലപാടാണ് ഈ ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. അതിനെതിരെ ബിജെപി പാമ്പാടുംപാറ പഞ്ചായത്ത് ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ജനങ്ങൾക്ക് ഇവിടെ കൊടുക്കുന്ന വളങ്ങൾ ഗുണനിലവാരമുള്ള വളങ്ങൾ കൊടുക്കുകയും അതനുസരിച്ച് ജനങ്ങൾക്ക് കർഷകർക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതിൽ വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നത്.
സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. അതേസമയം എല്ലാവിധ ഗുണനിലവാര പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷമാണ് വളവിതരണം നടത്തിയതെന്നും കഴിഞ്ഞ 4 വർഷമായി വളവിതരണം നടന്നുവരുന്നതാണെന്നും അന്നൊന്നുമില്ലാത്ത പരാതികളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബിജെപി ആരോപിക്കുന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതിയും വ്യക്തമാക്കി. Kerala Vision News, Idukki.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
My choice, നാലാൾ അറിയുന്ന പുട്ട്. ഇനി സ്പൈസസും. My choice, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്.
എല്ലായിടത്തും വൈഫൈ, എല്ലാവർക്കും ഇന്റർനെറ്റായ നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.
Kerala Vision News നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അമൃത് വേണി ഹെയർ എലിക്സർ, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
In association with
Dhanalakshmi Hire Purchase and Leasing Limited.
ഇഷ്ടാനുസരണം കസ്റ്റമൈസ്ഡായി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് സ്വന്തമാക്കാം. Get your dream home through Red Porch Nest.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.